സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽഹസ ഗവർണറേറ്റ് സംഘടിപ്പിച്ചു വന്ന ബീച്ച് സ്പോർട്സ് ഫെസ്റ്റിവൽ സമാപിച്ചു. പൊതുജനങ്ങൾക്കിടയിൽ കായിക അവബോധം വളർത്തുന്നതിന് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മേളയിൽ വ്യത്യസ്ത രാജ്യക്കാരായ നിരവധി പേർ പങ്കെടുത്തു. ഫുട്ബോളിൽ പ്രവാസി മലയാളി ക്ലബായ കോർണിഷ് സോക്കർ ജേതാക്കളായി.
അഞ്ച് ദിനങ്ങളിലായി അൽ ഉക്കേർ ബീച്ചിൽ നടന്നുവന്ന റംലിയ ബീച്ച് സ്പോർട്സ് ഫെസ്റ്റിവൽ സമാപിച്ചു. സ്വദേശികളും വിദേശികളുമായ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ കായിക അവബോധം വളർത്തുന്നതിന് ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച മേളയിൽ വിവിധ രാജ്യക്കാരായ നിരവധി പേർ പങ്കെടുത്തു. വ്യത്യസ്ത കായിക ഇനങ്ങളിൽ പുരുഷ, വനിതകൾക്കായാണ് മത്സരം. വിജയികൾക്ക് രണ്ട് ലക്ഷം റിയാൽ വരുന്ന പ്രൈസ് മണി വിതരണം ചെയ്തു. സൗദി, ബഹ്റൈൻ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് ടീമുകൾ മാറ്റുരച്ച ഫുട്ബോളിൽ പ്രവാസി മലയാളി ക്ലബ്ബായ കോർണിഷ് സോക്കർ ചാമ്പ്യന്മാരായി. കലാശപ്പോരാട്ടത്തിൽ ബഹ്റൈൻ ക്ലബിനെ പരാജയപ്പെടുത്തിയാണ് കിരീട നേട്ടം. ഇരുപത്തി അയ്യായിരം റിയാൽ പ്രൈസ് മണിയും ട്രോഫിയും അടങ്ങുന്നതാണ് സമ്മാനം. ഫുട്ബോളിന് പുറമെ വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ, ഹാൻഡ്ബോൾ മത്സരങ്ങളും വ്യക്തിഗത മത്സരങ്ങളും നടന്നു. സൗദി സ്പോർട്സ് അതോറിറ്റിയുടെയും സൗദി ഫുട്ബോൾ ഫെഡറേഷന്റെയും സഹകരണത്തോടെ അൽഹസ ഗവർണറേറ്റാണ് മേള സംഘടിപ്പിച്ചത്. Naushad Irikkur, media one, Dammam.